Hello everyone, welcome back to Niva Cloth Store. അപ്പൊ എല്ലാവരുടെയും എവർ ടൈം ഫേവറേറ്റ് ആണ് ajrak പോലത്തെ ടൈപ്പ് മെറ്റീരിയൽസ് വന്നിട്ട്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന ഏകദേശം അജ്രക്കൊക്കെ പോലത്തെ ഒരു വെറൈറ്റി പ്രിന്റ് വരുന്ന സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ഇതിന്റെ ബോട്ടം വന്നിട്ട് കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്, നല്ല പ്രീമിയം കോട്ടൺ മെറ്റീരിയലാ. നല്ല നീളവും നല്ല വീതിയുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും. ആൻഡ് പാച്ച് വർക്ക് പോലത്തെ ഒരു ടൈപ്പ് ഓഫ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വർക്ക് നമ്മൾ പാച്ച് വർക്ക് എന്നാണ് പറയുക. അപ്പം നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട, അതിന്റെ എൻ പോർഷനിലേക്കും ഒക്കെ തന്നെ ഈ ഒരു ടോപ്പിന്റെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 999 ആണ്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല തട്ടമൊക്കെ ഇടുന്നവർക്കൊക്കെ ആണെങ്കിൽ പോലും അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്ത് നടക്കാൻ പറ്റും. പിന്നെ പ്യുവർ കോട്ടൺ ആണ് ടോപ്പും അതുപോലെ ബോട്ടം ഒക്കെ പ്യുവർ കോട്ടൺ ആണ്. ദുപ്പട്ടയും കോട്ടൺ ആണ്. ഒരു kind of soft cotton type ആണ് ദുപ്പട്ട വരുന്നത്. അതിൽ ഈ ഒരു വെറൈറ്റി വർക്ക് വരുമ്പോൾ അടിപൊളി സ്റ്റൈൽ, ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്ക് ആൻഡ് ഈ ഒരു റെഡ് കോമ്പിനേഷൻ ആട്ടോ വരുന്നത്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവരുന്നത്. അടിപൊളിയാണ്, നല്ല നീളം നല്ല വീതിയാണ്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട നോക്കിയേ, സെയിം തന്നെ വർക്കാണ് ദുപ്പട്ടയിൽ വരുന്നത്. കിടിലൻ കളക്ഷൻ ആട്ടോ നോക്കി, അടിപൊളിയാണ് കാണാനായിട്ട്. എന്ത് രസാന്ന് നോക്കിയേ. നല്ല ഇതിപ്പോ കോട്ടൺ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരിടത്ത് സ്റ്റിക്ക് ചെയ്ത് വെക്കാത്തതുകൊണ്ടാണ് വിടർന്നിരിക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എലഗന്റ് ആയിരിക്കും, ഒതുങ്ങി കിടന്നോളും. പിന്നെ ഇതിന്റെ ബോട്ടം എല്ലാം ഇതിനകത്ത് ഇരിക്കുമല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫീൽ വരുന്നത്. പക്ഷെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. എന്താണെന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. 999 റേഞ്ച് ആണ്. വെറൈറ്റി ഒരു കളക്ഷൻ ആണ്. ഈ ഒരു പാറ്റേണിലെ തേർഡ് കളർ ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ബ്ലൂ ആൻഡ് ആ ഒരു ഓറഞ്ച് പോലത്തെ ഒരു ഇതിനകത്ത് ആ പ്രിന്റിന്റെ ഈ കളർ ഉണ്ടല്ലോ, ആ കളറിലാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. സെയിം തന്നെ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു ദുപ്പട്ടയും ഈ ഒരു വർക്കുള്ള മെറ്റീരിയലും ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. 999 ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇനി നമുക്ക് ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് കാണാം. വന്നിട്ട് നമ്മുടെ batik style of salwar set ഉണ്ടല്ലോ, അത് 999 റേഞ്ചിൽ വരുന്ന സൽവാർ സെറ്റ് ഇല്ലേ, അതും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പ്രിന്റ് ആണ് ബോട്ടത്തിന്റെ പീസിൽ വരുന്നത്. നല്ല രസമുള്ള ഒരു ബ്ലൂ കളർ ഷെയ്ഡാണ്. കോട്ടൺ ബാട്ടിക് മെറ്റീരിയൽ ആണ്. പ്യോർ ബാട്ടിക് അല്ല, കോട്ടണിൽ ബാട്ടിക് സ്റ്റൈലാണ് വരുന്നത്. ബാട്ടിക് പ്രിന്റ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ബാട്ടിക് സ്റ്റൈൽ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു പ്രിന്റ് ആണ് ഓൾ ഓവർ ദുപ്പട്ടയിൽ പോയിരിക്കുന്നത്. എല്ലാം 999 ആട്ടോ. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ ടോപ്പിന്റെ വരുന്നത്. ആൻഡ് ബോട്ടത്തിന്റെ പീസ് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും നല്ല രസാ കാണാനായിട്ട്. അതുപോലെ ബാട്ടിക് സ്റ്റൈലില് നമ്മുടെ പ്രിന്റഡ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല കിഡിലൻ കളർ കോമ്പിനേഷൻ അല്ലേ. തേർഡ് ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. ലൈൻസ് ലൈൻസ് ആണ് വരുന്നത്. Then ബോട്ടത്തിന്റെ പീസ് ഇത് കണ്ടോ, ഇത് വരും കേട്ടോ. ഒരിടക്കത്തെ ഭയങ്കര ട്രെൻഡിങ് കളക്ഷൻ ആണ് ഇപ്പോഴും ഇത്.
ബാട്ടിക് എപ്പോഴും എവർ ട്രെൻഡിങ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ദുപ്പട്ട കണ്ടോ, ഇത് തന്നെയാണ്. എനിക്ക് എല്ലാത്തിനും ദുപ്പട്ട സെയിം ചാർട്ടാണ് വരുന്നത്. ഈ ഒരു കളറിലാണ് ആ ഒരു ഡിഫറൻസ് വരുന്നത്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. ഇന്നത്തെ കളർ ഷെയ്ഡ് വന്നിട്ട് ഈ navy blue and red combination ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാണ് അതിന്റെ ബോട്ടത്തിന്റെ പീസ് വരുന്നത്. ടോപ്പ് കണ്ടോ, ഇങ്ങനെ വരും. അടിഭാഗത്ത് വർക്കില്ല കേട്ടോ, അടിയിൽ കാണുന്ന ബോട്ടത്തിന്റെ പീസ് ആട്ടോ വരുന്നത്. ഇതില് നല്ല രസമുള്ള ബാട്ടിക് ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു മെറൂണിഷ് പോലത്തെ ഒരു തരം കളർ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. നല്ല ഇതിൽ മിറർ വർക്കും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കൈൻഡ് ഓഫ് സീബ്ര ലൈൻസ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 999 മാത്രമേ ഉള്ളൂ. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി സെയിം ഡേ ഡിസ്പാച്ച് ആണ്. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.